ഇറാനിലുള്ള ഇന്ത്യൻ പൗരന്മാർക്ക് മുന്നറിയിപ്പുമായി വിദേശകാര്യ മന്ത്രാലയം. അടിയന്തരമല്ലാത്ത യാത്രകൾ ഒഴിവാക്കണം, പ്രതിഷേധങ്ങളുള്ള സ്ഥലങ്ങളിലേക്ക് പോകരുത്. വിദേശകാര്യ മന്ത്രാലയം ഇങ്ങനെ ചില മുന്നറിയിപ്പുകൾ നൽകുന്നു. ബൽറാം നെടുങ്ങാടി കൂടുതൽ പറയും. പറയൂ ബൽറാം.
SKN, ഇറാനിൽ കഴിഞ്ഞ ഒരാഴ്ചയായി ഭരണകൂടത്തിനെതിരായ പ്രതിഷേധങ്ങൾ തുടരുകയാണ്. ഇറാനിലെ 31 പ്രവിശ്യകളിൽ 26 എണ്ണത്തിലും ശക്തമായ പ്രതിഷേധങ്ങളും അവയ്ക്കെതിരായ ഭരണകൂട നടപടിയും ഉണ്ടാകുന്നുണ്ട്. ഇത്തരത്തിൽ സാഹചര്യം തുടർന്നാൽ, മനുഷ്യാവകാശ ലംഘനങ്ങൾ തുടർന്നാൽ ഇടപെടും എന്ന് US president Donald Trump കഴിഞ്ഞ ദിവസം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിന്റെ ഒരു പശ്ചാത്തലത്തിലാണ് ഇറാനിലുള്ള ഇന്ത്യൻ പൗരന്മാർക്കും ഒപ്പം തന്നെ ഇറാനിലേക്ക് യാത്ര ചെയ്യാനിരിക്കുന്ന ഇന്ത്യൻ പൗരന്മാർക്കും കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം ഒരു മുന്നറിയിപ്പ് പുറത്തിറക്കിയിരിക്കുന്നത്. ഇറാനിലേക്കുള്ള അടിയന്തര സ്വഭാവമില്ലാത്ത യാത്രകൾ ഒഴിവാക്കണം എന്നാണ് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ നിലവിൽ ഇറാനിലുള്ള ഇന്ത്യക്കാർ, ഒപ്പം ഇന്ത്യൻ വംശജർ എന്നിവർ ഈ പ്രതിഷേധമുള്ള ഇടങ്ങളിലേക്കുള്ള യാത്രകൾ ഒഴിവാക്കണം, പരമാവധി ഈ സംഘർഷ ബാധിത പ്രദേശങ്ങളിൽ നിന്നും മാറി നിൽക്കണമെന്നും എന്ത് ആവശ്യമുണ്ടെങ്കിലും ഇറാനിലുള്ള ഇന്ത്യൻ എംബസിയുമായി ബന്ധപ്പെടണം എന്നുമുള്ള ജാഗ്രതാ നിർദ്ദേശമാണ് വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയിരിക്കുന്നത്. SKN.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.